മാതൃഭൂമി ചാനലല്ലേ ഞാനേ വിളിക്കുന്നത് പശ്ചിമഘട്ടം താമസിക്കുന്ന മനുഷ്യനാ ഞാൻ നിങ്ങളുടെ ചർച്ച കണ്ട് വിളിച്ച് തന്നാരെല്ലാം വിളിച്ചിട്ട് ആയിരുന്നു കിട്ടിയില്ല ഒരു സംശയം ചോദിക്കാനായിരുന്നു പശ്ചിമഘട്ടം അജി അതീവ പരിതസ്ഥിതി ദുർബല പ്രദേശമാണെന്ന ആ ചാനലിൽ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങള് എനിക്ക് പത്തേക്കർ സ്ഥലം ഉണ്ട് ഞങ്ങൾ മലമടക്കി താമസിക്കുന്ന മനുഷ്യനാ അപ്പൊ ഈ ഇവിടെ ഇങ്ങനെ കളിക്കാനും മടക്കാനൊന്നും ആ ബാങ്ക് അറിയത്തില്ല നിങ്ങൾ അങ്ങനെ ചെയ്തു പോയി അപ്പൊ അങ്ങനെ എല്ലാ ആണ് പക്ഷെ ഇതിനെക്കാട്ടിലൊരു വലിയ പ്രശ്നമുള്ളത് ഈ ഇടുക്കി അണക്കെട്ട് പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും മണ്ടക്കെല്ലാം കൊണ്ടു വെച്ചിരിക്കുന്നത് പതിനയ്യായിരം ഏക്കർ ഞാനത് കണ്ടിട്ടുണ്ട് എന്നാ വലിയ നിർമ്മിതിയാണ് എന്നാ പൊക്കാ ഇത്രയും എന്ത് വെള്ളമായിട്ട് കിടന്നു ഇത്രയും അതീവ വരിതസ്തു ദുർബല പ്രദേശത്ത് അണക്കെട്ട് കൊണ്ടുപോയി വെച്ചെന്നാ ഇതെല്ലാം കൊണ്ട് ഇടുങ്ങി വേണമെങ്കിൽ എന്നെ അതല്ലേ ആദ്യം വിളിച്ചോളി തന്നെ ഞങ്ങളെ ഇറക്കി ഇവിടുന്നേ ഉണ്ട് ചർച്ചയില്ല അല്ല ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചർച്ച ചെയ്യുന്നത് ആരും ചാനൽ സമയം കളഞ്ഞ് ഞങ്ങൾ പച്ചുമട്ടത്തിൽ താമസിക്കുന്ന പാവപ്പെട്ട കൃഷിക്കാരായ മനുഷ്യർക്ക് വേണ്ടിട്ട് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാനാണ് ചർച്ച ചെയ്യുന്നത് അപ്പൊ ഇത്രയും വലിയ ബോംബ് ഇരിക്കുന്ന കണ്ടിട്ട് ഇത് ഇത്രയും വലിയ ഭീകരപ്രസ്ഥാനം പച്ചുമട്ടത്തിൽ പണു വെച്ചിട്ട് ഞങ്ങൾ പൂമ്പാതുകൊണ്ട് കളിക്കുന്നത് വലിയ കുഴപ്പമാണ് അത് ഞങ്ങൾ സംബന്ധിച്ചു ഞങ്ങളത് ഒഴിവാക്കേണ്ടതാണ് ഞങ്ങൾ ചെയ്യാം ആട് കിള് പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാം പക്ഷെ അതിനകത്ത് ഒരു പ്രശ്നമുള്ളത് ഇത്രയും വലിയ സാധനം ഇവിടെ വെച്ചോണ്ടിരുന്നത് ഞങ്ങളെ ഇറങ്ങി വിട്ടിട്ടുണ്ടേ കാര്യം ഞങ്ങൾ കൃഷി ചെയ്തുകൊണ്ടോ ഞങ്ങള് കൃഷി ചെയ്യാതിരുന്നതുകൊണ്ടോ ഈ ഇതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് എന്തായിരിക്കും ഇത്രയും വലിയ ഒരു അണക്കെട്ട് ഞാനൊരു ആവശ്യം കട്ടപ്പനെ പോയപ്പോൾ കണ്ടതാണ് എന്നോ വലിയ സാധനം ആണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത് ഞാൻ ഇങ്ങോട്ട് ഈ അടുത്തേ പറഞ്ഞ ചെറിയ എന്തൊന്നുമല്ല മരയിടി മരയിടിച്ചില്ല ഞാൻ പറഞ്ഞാൽ കേരളം പോയിട്ട് ഇന്ത്യ തന്നെ കാണും എറണാകുളത്തൊക്കെ താമസിക്കുന്ന ഒരു മനുഷ്യൻ പോലും ജീവിതം കാണുന്നില്ല അപ്പൊ അതല്ലേ ആദ്യം പൊളിക്കേണ്ടത് അടിയന്തരമായിട്ട് അത് റീ ചെയ്യേണ്ട ചെയ്യണ്ട അണക്കെട്ട് അതെന്തേ നിങ്ങൾ ചാനലിൽ വരെ കാണാതെ തോന്നി വലിയ ഇത് കാണാതെ ഞങ്ങൾ ചെറിയ മനുഷ്യർ കുഞ്ഞു വീട് വെച്ചത് കന്നാലി കൂട് വെച്ചത് ചൂമ്പ കളച്ചത് റബർ വെച്ചത് കപ്പ നട്ടത് വലിയ പ്രശ്നമായിട്ട് ചർച്ച പറഞ്ഞത് അപ്പൊ ഞങ്ങള് അത് മനസ്സിലാക്കുന്നു ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വെച്ച് മനസ്സിലാക്കുന്നു ഞങ്ങൾ കുറ്റക്കാരാണ് മനസ്സിലാക്കുന്നു പക്ഷേ നൂറ് വർഷത്തിന് അതെ ആ നൂറ് വർഷം ആയിട്ട് ലാഭം നഷ്ടം കഴിഞ്ഞത് വേണത് അതിന്റെ ലാഭം എടുത്തിത്ര നാളും കറണ്ട് ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിച്ചു നമ്മൾ നമ്മളിതെല്ലാം കഴിഞ്ഞു പണിത് നൂറ് മുതൽ കിട്ടിയ ഒരു പ്രസ്ഥാനല്ലേ ും അതുമായിട്ട് ബന്ധപ്പെട്ടെന്നും നമ്മൾ അതിനു മുമ്പ് എത്രയോ വർഷത്തിന് മുമ്പ് തായ്പമാര് ചെയ്യുന്ന സംഭവം ആണ് ഞങ്ങളിപ്പം കുറ്റം ചെയ്തത് അപ്പൊ നമ്മുടെ ഈ ഇത്രയും ഹൈറ്റിൽ വെള്ളം ഉണ്ട് ഹൈറ്റിൽ ചെയ്താൽ മാത്രമേ കറക്റ്റ് ആയിട്ട് അവിടുന്ന് വെള്ളം പിന്നെ പമ്പുകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെന്താണ് സപ്ലൈ ചെയ്യുന്നത് നമ്മൾ ആറ് മരിച്ചിട്ട് എന്തിനാണ് നമുക്ക് ഈ വെള്ളം ഇതിപ്പോ അടുത്ത അടുത്ത ഈ വർഷത്തെ രണ്ട് വർഷം പ്രയുണ്ട് അടുത്ത വർഷത്തെ പ്രളയത്തിന് ഇടിക്കാണക്കെട്ട് പോകുന്നത് ഈ പരിതസ്ഥിതി ദുർബല പ്രദേശത്ത് അണക്കെട്ട് മണി ഞാൻ പണോ അതിന് മുകളിൽ മുല്ലപ്പെരിയാർ വേറെ വേണമെന്ന് ചോദിച്ചിരിക്കുന്നത് ഇത് രണ്ട് രണ്ടല്ലേ എല്ലാ അണക്കെട്ടും പൊളിക്കണപ്പോ അടിയന്തരമായിട്ട് പരി ഇതെല്ലാം പശ്ചിമഘട്ടത്തിലാണോ വെച്ചിരിക്കുന്നത് പശ്ചിമഘട്ടം നിങ്ങൾ പറയുന്ന അനുസരിച്ച് അതീവ പരിതസ്ഥിതി ദുർബല പ്രദേശം അവിടെ തൃശിക്കാർ ഇതെല്ലാം കോത്തികളക്കും മണ്ണെണ്ണി നശിപ്പിക്കുക നശിപ്പിക്കണം പരിസ്ഥിതി മനുഷ്യൻ താമസിക്കാൻ പറ്റില്ല അത് പേര് താമസിച്ചു അടിയന്തരമായിട്ട് ഇറക്കി വിടണം ഞങ്ങൾ ഇറങ്ങി പോകാൻ തയ്യാറുണ്ട് എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി ഞാൻ ചോദിക്കുന്നു പക്ഷേ ഇതിനെക്കാട്ടിൽ വിചിച്ച് ഭീകരപ്രധാനം എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എത്രയാണ് അണക്കെട്ടുണ്ട് വെച്ചിരിക്കുന്നത് പത്ത് നൂറ്റി കിലോ അണക്കെട്ട് കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കും അത് ഇടിക്കുകയാണൊക്കെ തടിയന്തരം മറ്റൊക്കെ ചെറുതാ കുഴപ്പമില്ല പത്തോ ആയിരം അമ്പതിനായിരം ഒക്കെ പേരെ മരിക്കൂ ഇതുപോലെ പോയ ശരിയാണ് അപ്പൊ നിങ്ങൾ അതിനെ കുറിച്ച് ഒരു ചർച്ച നടത്തണം ഈ ഡാമുകൾ ഇവിടെ വെക്കുന്നത് വളരെ ഗുരുതരാവസ്ഥയാണ് ഈ ഇത് ചെന്നയുടെ ന്യായമാണ് ചെന്നായ വെള്ളം കുടിക്കുമ്പോൾ ആട്ടുംകുട്ടി കലക്കുന്നതാണ് പറഞ്ഞത് ചെന്നൈ മുകളിലാണ് വെള്ളം കുടിക്കുന്നത് ആട്ടുംകുട്ടി നാളെയാണ് വെള്ളം കുടിക്കുന്നത് പക്ഷേ ഈ ആട്ടുംകുട്ടി വെള്ളം പറഞ്ഞു ഞങ്ങൾ വെള്ളം അത് ശരിയാണ് ഞങ്ങൾ വെള്ളം കുടിക്കാൻ വന്നു പോയി തെറ്റാണ് ഞങ്ങൾ വെള്ളം കലക്കുന്നുണ്ട് പക്ഷേ ഈ ചെന്നായ വലിയ അണക്കെട്ട് വന്ന് വെച്ചിട്ട് ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾ ഇടിക്കണക്കെട്ടിന്റെ ഒരു സൗകര്യം ഒന്നും പറ്റുന്നില്ല ഞങ്ങൾ ഇപ്പം നിങ്ങളെ എയർ കണ്ടീഷൻ റൂമിൽ ഇരുന്ന നല്ല എന്നാ ഒരു പ്രകൃതിയായിട്ട് ഒരു എന്തോ ഇല്ലാത്ത സാധനങ്ങളെല്ലാം വെച്ചിട്ട് അവർ ഇരുന്നാണ്ട ഈ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഞങ്ങൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് കൊതുകേടിയും കൊണ്ട് മഴ തന്നെയാണ് ഇത് കാണുന്നത് ഞങ്ങള് സാറിന് കട്ടയൊക്കെ പെട്ടി സാറിന്റെ വീടുകളിലാണ് താമസിക്കുന്നത് അപ്പൊ ഞങ്ങൾക്ക് ഉപദേശം തരുമ്പോൾ ഇത്രയും വലിയ പ്രസ്ഥാനം ബാക്കി കേരളത്തിലെ സമ്പന്ന വർഗത്തിന് ചൂദിക്കാനായിട്ട് ഇടുക്കി വലിയ അണക്കെട്ട് ഉണ്ടാക്കി വെച്ചു അല്ല നിങ്ങൾ കാണിച്ചു നിങ്ങൾ നിങ്ങൾ അന്നേരം നിങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വൈദ്യത്തെ ഇല്ല പക്ഷെ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി ഈ വലിയ അണക്കെട്ട് വന്നത് വെച്ചിട്ട് നിങ്ങൾക്ക് മാതൃഭൂമി ചാനലിന്റെ ഓബിസി കറണ്ട് വേണം അതിന് അണക്കെട്ട് വേണം അത് കുഴപ്പമില്ല അത് നല്ല കാര്യമാണ് ഞങ്ങൾ കപ്പ ഇട്ടത് കുറ്റമാണ് അത് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിൽ പിഴുകാൻ പറ്റുന്നില്ല അപ്പൊ അടിയന്തരമായിട്ട് ഇടുക്കി അണക്കെട്ട് ഡീ കമ്മീഷൻ ചെയ്യുക ഞങ്ങൾ കൃഷിക്കാരെല്ലാം മല തരാം ഇനി താഴെ ഭൂമി തന്നില്ലെങ്കിലും കുഴപ്പമില്ല ഓസ്ട്രേലിയയ്ക്ക് അങ്ങോട്ട് ലോകം പോക്കോളാം ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ബോട്ടാലൊക്കെ കേറി പോകുമ്പോൾ പോലീസ് വിടിക്കാരിന്നാൽ മതി ഓസ്ട്രേലിയയ്ക്ക് അങ്ങോട്ട് ലോകം പോക്കോളാം ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ബോട്ടാലൊക്കെ കയറി പോകുമ്പോൾ പോലീസ് വിളിക്കാരി മതി ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട പൈസ ഒന്നും തരണ്ട ഇവിടെ സ്ഥലത്തിന് വിലയും തരണ്ട ഞങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു സൗത്ത് ആഫ്രിക്കയിൽ ഞങ്ങൾ സ്വീകരിക്കും ഓസ്ട്രേലിയയിൽ സ്വീകരിക്കും കാനഡയിൽ സ്വീകരിക്കും ഞങ്ങൾ ഇവിടുന്ന് വള്ളത്തെ ബോട്ടായി കേറിപ്പോവാൻ സംബന്ധിച്ചാൽ മതി പോലീസ് തരാതിരുന്ന മതി ഞങ്ങൾ പോക്കോളാം ഒരു നിങ്ങളുടെ ആരോ ഒരു സൗജന്യവും വേണ്ട മലകളിൽ താമസ ഞങ്ങൾ ഇത്രയും ദുരിതമാണ് ഞങ്ങടെ എനിക്ക് പത്ത് ഏക്കറുള്ള സ്ഥലമുണ്ട് എന്നതെങ്കിലും വിലക്കാരേലും എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കുന്നില്ല അവസാനം ഞാൻ ഭൂമാധ്യാപകരുടെ എടുത്ത് വെച്ചതിലും വിലക്കാന്ന് വെച്ചാൽ അവർ പറഞ്ഞു രജിസ്ട്രേഷൻ ചാർജ് ഭയങ്കരമാണ് ഒരു ഏക്കർ സ്ഥലത്തിന് അമ്പതിനായിരം രൂപയുള്ള രജിസ്ട്രേഷനും ചെലവുകളെല്ലാം കൂടെ വരും മറിച്ച് വയ്ക്കുമ്പോൾ അത്രയും കൂടെ വരും അതുകൊണ്ട് ഇതെടുത്ത് അതിന് വില കുറഞ്ഞു പോകുള്ളൂ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുന്നത് അപ്പം ഇത് സ്ഥലം മേടിക്കാൻ ആരും ഇല്ല അത് ഞങ്ങൾക്ക് മനസ്സിലായി ഒരു മനുഷ്യനെ ഞങ്ങളുടെ സ്ഥലം മേടിക്കാൻ പറ്റില്ല അപ്പൊ ഇത് വിറ്റേജ് പോവാം എന്നുള്ള ഭൂരി ഒന്നും ഞങ്ങൾക്കില്ല താഴോട് ഞങ്ങൾ ഇപ്പം നിങ്ങൾ സമ്പന്നരായ മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്ത് വന്നാൽ ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് സ്ഥല സൗകര്യങ്ങളും കിട്ടില്ല അത് ഞാൻ കറിയാം പക്ഷെ ഞങ്ങൾക്ക് പോക്കട ഞങ്ങൾ കണ്ട് വെച്ചിട്ടുണ്ട് പത്തും പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ പിള്ളേരെ വിടാൻ നോക്കുന്നുണ്ട് പക്ഷെ അത്രയും പൈസ ഞങ്ങളുടെ ഇല്ല അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടുന്ന് ഇറങ്ങി കിട്ടിയാ ഞങ്ങൾ പോകാൻ സമ്മതിക്കുണ്ട് ബോട്ടലൊക്കെ കയറി ഞങ്ങൾ കടുപടി അങ്ങോട്ടൊക്കെ രക്ഷോട്ടോ പോകണം ഈ രോഹിണിയൻ അപകാരത്തിൽ പോകുന്ന പോലെ പക്ഷെ അതിന് അതിനെക്കാട്ടി പ്രശ്നം നിങ്ങൾ ഇവിടെ ഈ മിച്ചിരിക്കുന്നവർ ഇരിക്കാനായിട്ട് മറ്റൊന്നാ അടുത്തുള്ള കാണുന്ന പ്രശ്നം തീർച്ചയായിട്ടും പേരെന്താണ് എന്റെ പേര് ജോഷ് ജോ ലൂയിസ് ഞാൻ കാസർഗോഡ് ജില്ലയിലാണ് താമസിക്കുന്നത് മലയോര കർഷക കർഷകനാണ് okay okay that's um, okay, okay. okay.